നമസ്കാരം പ്രിയമുള്ളവരെ. ജീവിതത്തിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ മഹത്തായ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് ജോലി കിട്ടുക എന്ന് പറയുന്നത് പലരും വളരെ പവിത്രമായും ക്ഷേത്രത്തിനുള്ളിലും പുറത്തുമായി ദേവനെ സേവിക്കാൻ കിട്ടുന്ന അവസരം എന്നുള്ളത് വളരെ നല്ലതായിട്ടാണ് പല വ്യക്തികളും കണ്ടുവരുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളെപ്പോലും തങ്ങൾക്കനുകൂലമാക്കി മാറ്റുകയും അത് കച്ചവട കണ്ണോട് കാണുകയും ചെയ്യുന്നതിൻ്റെ പരിണിത ഫലമാണ് ശബരിമലയിൽ നമ്മൾ കണ്ടത്. അത് മാത്രവുമല്ല, ചില രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ യുവജന വിഭാഗം തൊട്ട് മുകളിലോട്ട് പഠിപ്പിച്ചെടുക്കുകയും തലച്ചോറിനെ ആ രീതിയിൽ പ്രാപ്തമാക്കിയെടുക്കുകയും ചെയ്യുന്നതിൻ്റെ പരിണിത ഫലം കൂടിയാണ് ശബരിമലയിൽ കണ്ടത് എന്ന് ചേർത്ത് പറയേണ്ടിയിരിക്കുന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഏറ്റവും വലിയ സൂത്രധാരനായ എൻ വാസുവിൻ്റെ ഏറ്റവും അരിമശിഷ്യനായ ആളാണ് സുധീഷ് കുമാർ. അടൂർ താലൂക്കിലെ മണ്ണടി എന്ന് പറയുന്ന സ്ഥലത്ത്, വേലുത്തമ്പി ദളവ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ മണ്ണടി ഭഗവതിയുടെ നാട്ടിൽ ആ ക്ഷേത്രത്തോട് അടുത്തുള്ള സ്ഥലത്ത് താമസിക്കുന്ന ഒരാളാണ് ഈ സുധീഷ് കുമാർ. അയാൾ ആ നാട്ടിലെ വലിയ ആൾക്കാരുടെ ഇടയിൽ വലിയ അടുപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്ന ഒരാളാണ്. പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. ചെറുപ്പം മുതൽ നാളിതുവരെയുള്ള സമയത്ത് സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കന്മാർ എന്തു പറഞ്ഞാലും അത് അതേപടി ചെയ്യുന്ന ഒരാളാണ്. ആ ചെയ്യാനുള്ള കാരണം കൂടി മറ്റു പലതുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഒരു കേസിലെ പ്രതിയെ കിട്ടുമ്പോൾ നല്ല അന്വേഷണ ഉദ്യോഗസ്ഥരങ്ങൾ ചോദ്യം ചെയ്യാൻ കഴിയുന്നവനാണെങ്കിൽ ചോദ്യം ചോദ്യം ചെയ്തു വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് മറ്റു പലതും പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വന്ന കഥയുടെ പുറകിലാണ് ഇപ്പോൾ എസ് ഐ ടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് Kottayam west police register F I ആറും അവിടെ ഒരു ദുരൂഹ സാഹചര്യത്തിലുള്ള വനിതയുടെ മരണവും സംഭവിച്ചിട്ടുണ്ട്. ആ മരണം സംഭവിച്ച സ്ത്രീ എന്ന് പറയുന്നത് സുധീഷ് കുമാർ എന്ന് പറയുന്ന പരിപ്പ് ദേവസ്വത്തിൻ്റെ ദേവസ്വത്തിൽ, അത് കോട്ടയം അയ്മനത്ത് സബ് ഗ്രൂപ്പ് ഓഫീസറായി ജോലി ചെയ്ത സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്ന അല്ലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒറിജിനൽ പേരായിട്ടുള്ള വാസുവിൻ്റെയും സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെയൊക്കെ ഇഷ്ടതോരനായ വ്യക്തി ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുള്ള അയാളുടെ ഭാര്യ, ആദ്യ ഭാര്യയുടെ മരണം അവിടെ വെച്ച് സംഭവിച്ചു. കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയായിട്ട് അവിടെ പോയി വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. ആ വീട് വാടകയ്ക്കെടുത്ത് സംസാ താമസിക്കുന്ന കൂട്ടത്തിൽ ഇയാൾക്ക് പല ബന്ധങ്ങളും പല വ്യക്തികളുമായിട്ടുണ്ടായിരുന്നു. അവർ ആ വീടുകൾ വീട്ടിൽ വരാനും മദ്യപിക്കാനും മറ്റു രീതിയിലുള്ള പല കാര്യങ്ങൾക്കും അവിടെ നടന്നിട്ടുണ്ട്. ആ സമയത്തുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് അയാളുടെ ഭാര്യ അവിടുന്ന് ഇറങ്ങിപ്പോവുകയോ അത് ഏതോ രീതിയിൽ എങ്ങനെയോ ദുരൂഹ സാഹചര്യത്തിൽ അവർ മരിച്ചു. ആ കുളിക്കടവിൽ അവർ മരിച്ചു കിടന്നതായിട്ടാണ് പോലീസിൻ്റെ രേഖകൾ പറയപ്പെടുന്നത്. ആ രേഖയെല്ലാം പൊക്കിക്കൊണ്ട് ഇപ്പോൾ എസ് ഐ ടി അവിടെ എത്തി അവരതിൻ്റെ ഫയലുകൾ നോക്കുകയാണ്.
അന്നേ അതൊരു മരണമാണല്ല, അത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നും സസ്പീഷ്യസ് സർക്കംസ്റ്റൻസിലുള്ള ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്നൊക്കെ പലരും പറഞ്ഞെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ ആളെന്നതിലുപരി പാർട്ടിയും സി പി എമ്മുമായുള്ള വളരെ അടുത്ത ബന്ധത്തിന് പുറത്ത് സുധീഷ് കുമാർ അതെല്ലാം അടക്കി വെക്കുകയായിരുന്നു. അതിനയാളെ സഹായിക്കുവാൻ ചില പോലീസ് ഓഫീസർമാരൊന്നും ഉണ്ടായിരുന്നു. ആ അതിലുള്ള പോലീസ് ഓഫീസർ അയാളുടെ ക്വാർട്ടേഴ്സിലെ അയാളുടെ താമസ സ്ഥലത്തെ നിത്യ സന്ദർശകനായിരുന്നു. കൂടാതെ അമ്പലങ്ങളിലെ പല രീതിയിലുള്ള മോഷണക്കാരാണുള്ളത്. വെള്ളി നമുക്കറിയാം, നമ്മൾ കണ്ട മീശ മാധവനിലെ മാധവൻ എന്ന് പറയുന്ന കള്ളൻ ആ നാട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന അവിടെ തന്നെ കൊടുക്കും. അയാൾ മോഷ്ടിക്കുന്നത് കിണ്ടിയും കൊരണ്ടിയും മറ്റേതും മറിച്ച് ചെറിയ ചെറിയ ഐറ്റമാണെന്ന് പറഞ്ഞ പോലെ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ കൊടിമരം, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കൊടിമരങ്ങളൊക്കെ തന്നെ തൻ്റെ നേതൃത്വത്തിൽ തന്നെ നിർമ്മിക്കണമെന്നും അഴിച്ചു പണിയണമെന്നൊക്കെ വാശിയുള്ള ഡയമണ്ട് എന്ന അപരനാമത്തിൽ ദേവസ്വം ബോർഡിൽ അറിഞ്ഞിരുന്ന ഒരു മനുഷ്യൻ ഇയാളുടെ നിത്യസന്ദർശകനായിരുന്നു. എല്ലാ കൊള്ളായ്മയ്ക്കും ഇയാൾ കൂട്ടുനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള കളങ്കിത വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഈ പറഞ്ഞ ഡയമണ്ട്. അതുകൂടാതെ ദേവസ്വം ബോർഡിലാണ് ജോലിയെങ്കിലും ക്ഷേത്രത്തിലാണ് ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് താമസിക്കുന്നതെങ്കിലും കയ്യിലിരിപ്പ് വളരെ മോശമായിട്ട് ഉള്ള പ്രവർത്തനമായിരുന്നു സുധീഷ് കുമാറിനുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവിധ അസാൻമാർഗീയ പ്രവർത്തികൾക്കും കൂട്ടായി നിൽക്കുന്ന കുറേ ആൾക്കാരെ അയാൾക്ക് എപ്പോഴും കൂട്ടായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആദ്യ ഭാര്യയെ കൊന്നവൻ ആണ് സുധീഷ് കുമാർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സുധീഷ് കുമാർ എഴുതിക്കൊണ്ടുപോയി സ്വർണം പൂശിയ ചെമ്പ്, അല്ലെ സ്വർണ്ണപ്പാളി പൂശിയ ചെമ്പ് എന്നതിന് പകരം വെറും ചെമ്പാക്കി നമ്മുടെ പ്രിയപ്പെട്ട എൻ വാസു, പ്രിയപ്പെട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട എ കെ ജി സാറിന് വളരെ ഇഷ്ടപ്പെട്ട മനുഷ്യനായതുകൊണ്ടാണ് പ്രിയപ്പെട്ട എന്ന് പറഞ്ഞത്. അവർക്ക് പ്രിയപ്പെട്ടവരെല്ലാം കേരളത്തിനും പ്രിയപ്പെട്ടവരാവണമല്ലോ. അങ്ങനെയുള്ള ആ മനുഷ്യൻ അവൻ്റെ സമ്മതത്തോടെ ഇതൊക്കെ ചെയ്തു വിട്ട ഈ സുധീഷ് കുമാർ രക്ഷപ്പെടാനുള്ള കാരണം പാർട്ടി ബന്ധമാണ് എന്നാണ് അറിയപ്പെടുന്നത്. അയാൾ ആരുടെ വഴിയാണോ ഇത് കൊടുത്തുവിട്ടത്? ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാളുടെ ഭാര്യ, ആദ്യത്തെ ഭാര്യ, അതായത് നിയമപരമായിട്ട് എല്ലാവർക്കും അറിയുന്ന ആദ്യത്തെ ഭാര്യയും ഈ രീതിയിൽ മരിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അതിൻ്റെയൊക്കെ അന്വേഷണം പോകുന്നുണ്ടോ എന്നെനിക്ക് ഇപ്പോൾ വ്യക്തമല്ല. നമ്മളെ രേഖകൾ തപ്പുകയാണ്, ശരിയായ രേഖകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ സുധീഷ് കുമാറിൻ്റെ കാര്യത്തിൽ എസ് I tick clear കട്ടായിട്ടുള്ള ഒരു വിവരം കിട്ടിയതിൻ്റെ പുറത്താണ് അവർ ആ കേസുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന, പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ശബരിമല സന്നിധാനത്തിൽ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടി കൂട്ടുനിന്ന വെറും പരമനായ ഒരു വ്യക്തിയാണ് സുധീഷ് കുമാർ. അവൻ്റെ ആദ്യ ഭാര്യ മരിച്ചതിനെ പറ്റിയുള്ള അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ അവന് കൊടുത്ത പണി തന്നെയാണ് ഇതെന്ന് വേണം വ്യക്തമാക്കാൻ. ക്ഷേത്രമാണെങ്കിലും അതിനതിൻ്റെതായ പവിത്രതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
ഈ മൂന്നാം പ്രതിയായ ഇവൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലാണ്. അവർ ചോദ്യം ചെയ്തു വരികയാണ്. മറ്റൊരു കാര്യം കൂടി, ശബരിമലയിലെ പണം മോഷണം, പണം അപഹരിച്ചതിൻ്റെ പുറത്ത് വിജിലൻസ് അന്വേഷണം നടത്തുകയും യാതൊരു കാരണവശാലും ശബരിമല പോസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞ ഒരുത്തനെ ശബരിമലയിൽ പോസ്റ്റ് ചെയ്തു. ചെറിയ എമൗണ്ട് അവൻ മോഷ്ടിച്ച് വെറും അമ്പത് ലക്ഷം രൂപ. അവനെതിരെ പരാതി കൊടുത്തിട്ട് അന്നത്തെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ, എൻ രാധാകൃഷ്ണൻ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സി പി എമ്മിൻ്റെ നേതാവാണ്, അയാൾ പോലും അവ അതിനകത്ത് ചെറു വിരലനക്കില്ല എന്നുള്ള, എന്ത് ദേവൻ എന്ത് അമ്പലം എന്ന് വിചാരിക്കുന്ന ആളാണ് അദ്ദേഹമാണല്ലോ അയ്യപ്പൻ്റെ അവിടെ പോയി ഇങ്ങനെ വായി നോക്കി നിന്ന ആള്, പ്രസാദം വാങ്ങാത്ത ആള്, തീർത്ഥം വാങ്ങി ഇങ്ങനെ താഴോട്ട് കളഞ്ഞ ആള്. ആ മാന്യൻ ഇതിനെതിരെ ചെറുവിരലടക്കിയില്ല. പിന്നെ ഇയാൾക്കൊക്കെ എന്ത് മഹത്വമാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നാണ് അറിയേണ്ടത്. എന്നാലും വാസുവിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്യണോ ചെയ്യണ്ടായോ എന്നുള്ള തീരുമാനത്തിലാണ് എസ് ഐ ടി നിൽക്കുന്നതെന്നാണ് അറിയപ്പെടുന്നത്. എസ് ഐ ടിക്ക് പോലും വാസുവിനെ തൊടാൻ പറ്റുന്നില്ല എങ്കിൽ അന്വേഷണം എവിടെ ചെന്നെത്തും എന്ന് നമ്മൾ ഓർക്കണം. മാത്രമല്ല, അയ്യപ്പൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ സാധനം അവൻ്റെ ചുമ ചുമതല ഇതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ച ആൾക്കാരെ നിന്ന് ദക്ഷിണ മേടിക്കുക. തിരുമേനി സാധാരണ ഒരു പണിയില്ലാത്ത തിരുമേനിമാർ, തിരുമേനി എന്ന് പറയുന്ന പോറ്റിമാർക്കൊക്കെ ഉള്ള ജോലിയൊന്നും ഇല്ലാത്തവരുടെ ദക്ഷിണ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ദക്ഷിണ വാങ്ങുന്ന ഉദ്ദേശിച്ചിട്ട് പുറത്ത് അയ്യപ്പൻ്റെ ഇതൊക്കെ ഈ പറഞ്ഞ ദ്വാരപാല ശില്പവും അലങ്ങനൊക്കെ കൊണ്ടുപോയി കുറേ സ്വർണം അടിച്ചു മാറ്റി, വളരെ തുച്ഛമായ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി മൂല്യം കിട്ടാവുന്ന പലതും കടൽ കടക്കുവാൻ വേണ്ടി ഭരണത്തിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയുടെ സഹായം പോലും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അത് വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് എൻ വാസുവും പത്മകുമാറും ഒക്കെ. അതുകൊണ്ടാണ് പത്മകുമാറിലേക്കും എൻ വാസുവിലേക്കും എത്താത്തത്. ഇവരെ നിരന്തരം ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, ഒരു മൊഴി എഴുതുന്നു, പറഞ്ഞു വിടുന്നു. രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ എൻ വാസു എന്തെങ്കിലും പുറത്തു പറയുമോ എന്നൊരു പേടി ഭരണകക്ഷിക്കുണ്ട്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ പത്മകുമാർ എന്തെങ്കിലും പറയുമോ എന്നൊരു പേടിയും അവിടെ നിലനിൽക്കുകയാണ്. ഈ രണ്ട് നിഴലുകളുടെ ഇടയിൽ ഇങ്ങനെ നിന്ന് എസ് ഐ ടി കറങ്ങിയാണ്. ഒരു സൈഡിൽ കോടതി, മറ്റു സൈഡിൽ പാർട്ടി. ഈ അവസ്ഥയിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം നിൽക്കുന്നു, വിറങ്ങലിച്ച് നിൽക്കുന്നു, ഒച്ചഴിയുന്ന പോലെയാണ് പോകുന്നത്. എന്തൊക്കെ അവർ ചെയ്യുന്നുണ്ട് എന്നതിലപ്പുറം മറ്റൊന്നും നടക്കുന്നില്ല. പക്ഷേ എന്തായാലും എൻ വാസുവിലേക്ക് അന്വേഷണം പൂർണ്ണമായി എത്തുമെന്നും എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം അറസ്റ്റ് ചെയ്യാനാണോ അതിന് മുമ്പാണോ എന്നൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ ഈ അന്വേഷണം വെറും ശുദ്ധ തട്ടിപ്പായിരുന്നു എന്ന് നമുക്ക് പിന്നീട് പറയേണ്ടി വരും. ആ അവസ്ഥയിലാണ് എത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പനെ പണിയാൻ വേണ്ടി, അയ്യപ്പന് പണി കൊടുക്കാൻ വേണ്ടി രണ്ട് ആക്ടിവിസ്റ്റുകളെ അവിടെ കടത്തിവിട്ടവന്മാരുടെ ഒരാളുടെ ഭാര്യയുടെ മരണം പുറ മരണകാരണം പുറത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണത്. ഇങ്ങനെയൊന്നും ഒരുത്തരും ചെയ്യരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. സംശുദ്ധമായ രാഷ്ട്രീയവും സംശുദ്ധമായ ജീവിതശൈലിയുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം ഭരിക്കാൻ പോകുന്നവർക്ക് വേണ്ടത്. ഇത് ഭഗവാനേക്കാൾ വലിയ ആശാന്മാരാണ് ഇവന്മാർ. ഭഗവാൻ എന്ത് കഴിക്കണം അല്ലെ എന്ത് നേദിക്കണം എന്ന് വിചാരിക്കുന്നതും ഭക്തൻ എന്ത് കഴിക്കണം എന്ന് വിചാരിക്കുന്നതും ഇവന്മാരാണ്.
ഏറ്റവും കൂടുതൽ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ നിങ്ങൾക്കറിയായിരിക്കും, അവിടെ പോകുന്നവർക്ക് ഭസ്മമാണ് ഏറ്റവും കൂടുതൽ ഇട്ട് വരുന്നത്. കാരണം അത് ചാക്ക് കെട്ടിന് മേടിക്കാൻ പറ്റും, കോരിയിടുന്നതിന് കണക്കില്ലാതെ അതുപോലെയാണ് കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുധീഷ് കുമാറിൻ്റെ ആദ്യ ഭാര്യയുടെ മരണ യഥാ മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അയ്മനം ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് തന്നെ തട്ടിപ്പിന് വേണ്ടി ഇവൻ്റെ നേതൃത്വത്തിൽ, സുധീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ വളരെ പരമസ്വാത്വികനാണ്, ആരോടും മിണ്ടാത്തൊരുത്തനാണ്. പാർട്ടി ഇയാളെ പാർട്ടിയുടെ അടൂരിലൊരു വലിയ നേതാവാക്കിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പിലിരിക്കുമ്പോഴാണ് ഈ സ്വർണ്ണമോഷണം പുറത്തു വന്നത്. ഇല്ലെങ്കിൽ പാർട്ടിയുടെ സുശക്തമായൊരു സ്ഥാനത്ത് സുധീഷ് കുമാർ വന്നേനെ. ഒരുപക്ഷെ ഈ പറയുന്ന കടമ്പനാട് പഞ്ചായത്തിലേക്ക് ഇയാൾ മത്സരിച്ചുകൂടാ എന്നുകൂടി പറയാൻ പറ്റത്തില്ല. കാരണം കള്ളന്മാരെയാണല്ലോ നമുക്ക് എപ്പോഴും ആവശ്യം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപവും അതാണല്ലോ. ഏത് കള്ളനും കൊലപാതകിക്കും എത്രമാത്രം കള്ളം പറയുന്നവനെയും തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഗതികേട് ആണ് നമുക്കുള്ളത്. അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണെങ്കിൽ പാർട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മറക്കുന്നൊരവസ്ഥയിലാണ് ജനങ്ങൾ. അത് മാറി അവനവനെ പറ്റി ചിന്തിക്കുന്ന കാലമില്ല വന്നില്ല എങ്കിൽ ഇനിയുമുള്ള അമ്പലങ്ങളിലും മോഷണങ്ങളുണ്ടാവും. യുവന്മാരൊക്കെ ഇരുന്നിടത്ത് വെക്കുന്ന എന്തൊക്കെ അടിച്ചു മാറ്റിയെന്ന് പോലും അറിയാൻ പറ്റില്ല. യവന്മാർ കാരണം എത്ര പേർ മരിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. ഇവിടെ ഈ മര ആദ്യം പറഞ്ഞ മരണത്തിലെ കാരണക്കാരോ പ്രതികളോ ആയി വന്നിട്ട് രണ്ടുപേർ ഞാൻ നേരത്തെ പറഞ്ഞ സസ്പീഷ്യസ് സർക്കംസ്റ്റൻസിൽ മരിച്ചു. ഇതിനൊക്കെ തെളിവായി നിന്ന ജീവനക്കാരനും ഒരു വർഷത്തിനുള്ളിൽ മരിച്ചു. ഇയാളുടെ ഭാര്യ മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ മൂന്ന് മരണം കൂടി നടന്നു. ഇതെല്ലാം തന്നെ സംശയാസ്പദമായിരുന്നു എന്നാണ് അവിടുന്ന് ലഭിക്കുന്ന വാർത്തകൾ. എന്തായാലും സത്യം തെളിയിക്കട്ടെ. ചെമ്പല്ല, ചെമ്പാണെങ്കിൽ പോലും നല്ലപോലെ പൂശിയെടുത്താൽ സ്വർണത്തിനൊക്കെ തിളങ്ങുമെന്ന് അയ്യപ്പൻ തെളിയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.